Bigg Boss Malayalam season 7-ല് ഭയങ്കരമായിട്ടുള്ളൊരു ട്വിസ്റ്റ് നടന്നിരിക്കുകയാണ്. അതായത് കിരീട യുദ്ധം ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഹൗസ് അംഗങ്ങൾ ഭയങ്കരമായിട്ട്, അതായത് ടീം അംഗങ്ങൾ ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെയൊക്കെ കളിക്കണം, എങ്ങനെയൊക്കെ മറ്റുള്ളവരെ നോക്കണം, എങ്ങനെയൊക്കെ ഈ ക്യാപ്പ് സംരക്ഷിക്കണം എന്നുള്ളതെല്ലാം. അത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു നേരെ ഓപ്പോസിറ്റ് ഗെയിമാണ് ഇവർക്ക് കൊടുത്തത്. തൊപ്പിയുമായി യാതൊരു ബന്ധമില്ലാത്തൊരു ഗെയിം. ഗാർഡൻ ഏരിയയിൽ വെച്ച് ഒരു സൈഡിൽ ഒരു സ്റ്റാൻഡ് ഉണ്ടാവും. ആ സ്റ്റാൻഡിൽ ബോളുകൾ വെച്ചിട്ടുണ്ട്. ആ ബോള് മറ്റൊരു ഇങ്ങനെ ഹാൻഡിൽ ഇപ്പോൾ ചിത്രത്തിൽ കാണുന്നത് പോലെയുള്ള ഒരു സംഭവം വെച്ച് ഒരു ബോള് ഇങ്ങനെ ബാലൻസ് ചെയ്ത് തൊട്ടപ്പുറത്ത് കൊണ്ടുപോയിട്ടുള്ള ബാസ്ക്കറ്റിൽ ഇടുക എന്നുള്ളതാണ് ടാസ്ക്. ക്യാപ്റ്റന്മാരാണ് മത്സരിക്കേണ്ടത്. ആദ്യം ഒനിയിൽ മത്സരിച്ചു. ഒനിയിൽ പെട്ടെന്ന് തന്നെ അത് ചെയ്തു തീർത്തു. പിന്നെ നൂറ, മസ്താനി, നെവിൻ, അങ്ങനെ എല്ലാവരും മത്സരത്തിനായിട്ട് വന്നു. ഇതിൽ വിജയിച്ചത് ആദ്യം ഒന്നാം സ്ഥാനത്തെത്തിയത് നമ്മുടെ ഒനിയിലാണ്. രണ്ടാമത് നൂറ വന്നു. മൂന്നാമത് മസ്താനി, സോറി, മൂന്നാമത് നെവിൻ, നാലാമതാണ് മസ്താനി. ഏറ്റവും അവസാനം മസ്താനിയാണ്. പക്ഷേ ജയിച്ചത്, അതായത് അടുത്ത റൗണ്ടിലേക്ക്, ഫൈനൽ റൗണ്ടിലേക്ക് എത്തിയത് ഒനിയിലും അതേപോലെ തന്നെ നൂറയാണ് കേട്ടോ. ബാക്കി രണ്ടുപേരും ഇന്നത്തെ കളിയോടുകൂടെ ഔട്ടായി.